ചേർത്തല ലയൺസ് ക്ലബിന്റെയും ലക്ഷ്മി ഭാരത് ഏജൻസിയുടെയും ഗ്രീൻ ഗാർഡൻസ് ഹോസ്പിറ്റലിന്റെയും നേതൃത്വത്തിൽ വാരനാട് എൽപി സ്കൂളിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇതോടൊപ്പം ഓട്ടോറിക്ഷകൾക്കുള്ള ഫസ്റ്റ് എയ്ഡ് കിറ്റുകളുടെ വിതരണവും നടന്നു. ചേർത്തല ലയൺസ് ക്ലബിന്റെയും ലക്ഷ്മി ഭാരത് ഏജൻസീസിന്റെയും ചേർത്തല ഗ്രീൻ ഗാർഡൻസ് ഹോസ്പിറ്റലിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ വാരനാട് ഗവൺമെന്റ് എൽപി സ്കൂളിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും ഓട്ടോറിക്ഷയിൽ സ്ഥാപിക്കുന്നതിനുള്ള സൗജന്യ ഫസ്റ്റ് എയ്ഡ് കിറ്റും വിതരണം ചെയ്തു. ജനറൽ മെഡിസിൻ, ഗൈനക്കോളജി, ഡെന്റൽ, നേത്ര വിഭാഗങ്ങളിലായി 200-ഓളം പേർ പങ്കെടുത്തു. ആരോഗ്യമുള്ള സമൂഹം രാജ്യത്തിന്റെ അഭിമാനമെന്ന ആശയത്തോടെ നടത്തിയ ക്യാമ്പിൽ ചേർത്തല ലയൺസ് ക്ലബ് വൈസ് പ്രസിഡന്റ് മധുബൻ എബ്രഹാം അധ്യക്ഷത വഹിച്ചു. ലയൺസ് 31 എസിയുടെ vice district governor lion K B Shine Kumar ഉദ്ഘാടനം ചെയ്തു.
അതിജീവിക്കാനുള്ളതാണ് ലയൺസ് പ്രസ്ഥാനം എന്ന് വളരെ വ്യക്തമായി തെളിയിച്ചിട്ടുള്ള ഒരേ ഒരു സേവന സന്നദ്ധ സംഘടനയാണ് ലയൺസ് ക്ലബ്ബ്. ഇന്ന് ലയൺസ് ക്ലബ്ബ് മാനവരാശിയുടെ ആരോഗ്യമാണ് ഒരു രാജ്യത്തിന്റെ സമ്പത്ത് എന്ന് വ്യക്തമായി മനസ്സിലാക്കിയ പ്രോജക്റ്റുകളാണ് ഏറ്റെടുക്കുന്നത്.
ലയൺസ് ക്ലബ് ഭാരവാഹികളായ Abraham P J, advocate Saji T, V J Joseph, advocate P V Joseph, Haridas R, Mathew Punnakkal, SHO hospital administrator sister Navya Francis എന്നിവർ സംസാരിച്ചു. Time news, Cherthala.